ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള ഒരു പിടി മുരിങ്ങ മതി കേട്ടോ. ഇനി മുരിങ്ങ ഇങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ പൊടിയാണെങ്കിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇതുപോലെ തലേ ദിവസം നിങ്ങൾക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ രണ്ട് രീതിയിൽ ഉപയോഗിക്കുക കേട്ടോ. അപ്പൊ മുടിക്ക് നല്ല നാച്ചുറലായിട്ട് കറുപ്പ് കളർ കിട്ടാനും നന്നായിട്ട് കട്ടിയിൽ വളർത്തിയെടുക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ മുരിങ്ങ. അപ്പൊ മുരിങ്ങേന്റെ ഗുണമൊക്കെ ഒരുപാട് ആളുകൾക്ക് അറിയുന്നതായിരിക്കും. കൂടുതൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ മുരിങ്ങ ഇതുപോലെ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പൊ എൻ്റെ മുടി കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കാം, കണ്ടോ മുടി നല്ല കറുപ്പ് കളറാണ് കേട്ടോ. ഞാൻ മുന്നേയൊക്കെ ഒരുപാട് മുന്നേയൊക്കെ ഇടുന്ന വീഡിയോസിൽ എൻ്റെ മുടി പലരും ചോദിക്കുന്നതാണ് കളറ് ചെയ്തതാണോ എന്തിങ്ങനെ ചുമന്ന് നിൽക്കുന്നതെന്ന്. അതങ്ങനെയായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു മുടി ഇതുപോലെ കറുത്ത് വരാനൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ മുരിങ്ങ, അലോവേര, നെല്ലിക്ക. ഇതൊക്കെ ഞാനൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷെ ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും റിസൾട്ട് കിട്ടാൻ പോണില്ല. കറക്റ്റായിട്ട് ഉപയോഗിക്കണേ. അപ്പൊ ഞാനിതാ കുറച്ച് മുരിങ്ങ ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ മുരിങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് നല്ല രീതിയിൽ. ഇപ്പൊ മുരിങ്ങ നമുക്ക് കറി വെച്ച് കഴിക്കാം, അപ്പൊ അങ്ങനെയും കഴിക്കണം കേട്ടോ. ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്. മുടി ചുമ്മാ അങ്ങനെ കുറേ എണ്ണയും കുറേ ഇതൊക്കെ തേച്ചിട്ടൊന്നും വളരാൻ പോകുന്നില്ല. നമ്മൾ അതിൻ്റെ കൂടെ തന്നെ പച്ചക്കറികളും ഇലക്കറികളും വെള്ളമൊക്കെ നല്ലതുപോലെ കുടിക്കും, അതേപോലെ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കും വേണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനൊക്കെ പറഞ്ഞാൽ ഇപ്പൊ കൂടുതലായിട്ട് ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുടി നമ്മൾ സംരക്ഷിക്കുന്നതിന്റെ കൂടെ തന്നെ ഇതുപോലൊക്കെ ചെയ്തു കൊടുക്കും വേണം. അപ്പൊ ഞാനിതാ ഇതുപോലെ ഒരു പിടി നമ്മുടെ മുരിങ്ങ ഇങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ മുരിങ്ങേന്റെ പൊടി നമുക്ക് ആയുർവേദ കടയിൽ ഉണ്ടാവും, അതുപോലെ തന്നെ ഓൺലൈനിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. 60 രൂപ 80 രൂപയ്ക്കുള്ളൂ മുരിങ്ങേന്റെ പൊടിക്ക് ഒരു കുപ്പി. അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഉപയോഗിക്കാം. അപ്പൊ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ഈ ഒരു ഇല മിക്സിയിലേക്ക് ഇട്ടു. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഒഴിച്ചപ്പോൾ തന്നെ ഇച്ചിരി ഏറിപ്പോയി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പം ഞാനിതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ മട്ടൊക്കെ ഒന്ന് കളയാം കേട്ടോ. അപ്പോൾ മട്ടോടൊക്കെ തേക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ തേക്കാൻ ചിലവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പം ഞാനിതാ ഇതുപോലെ അതിൻ്റെ നീര് ഇതുപോലെ ഉണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അരിച്ച് ആ ഒരു മുരിങ്ങേൻ്റെ നീരിതാ ഇതുപോലെ നമ്മൾ അരിച്ചെടുക്കാം. അപ്പോൾ ഇത് പറഞ്ഞാൽ കുറച്ചും കൂടി തിക്കായിട്ട് നിൽക്കുകയാണെങ്കിലും നല്ലതായിരിക്കും. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ വെള്ളം ഒഴിച്ചപ്പോൾ ഇച്ചിരി അങ്ങട് കൂടിപ്പോയി. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇനി നമുക്കൊരു കാര്യം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊന്നും സമയമില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഇത് ഇതുപോലെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു വെള്ളം നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പ്രയാസമില്ല, നന്നായിട്ട് മുടിയിൽ എല്ലാ ഭാഗത്തും ആവും ചെയ്യും കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് മുടി അത്യാവശ്യം നല്ലതുപോലെ നരച്ച് നിൽക്കുന്നുണ്ട്, അതുപോലെ മുടിക്ക് ബ്ലാക്ക് കളർ വേണം, ചെമ്പമുടി ചുമന്ന മുടിയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇത് പറഞ്ഞാൽ നമ്മുടെ നെല്ലിക്കേൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ വറുത്ത് ടിന്നിലിട്ട് വെക്കും. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ അത് പൂത്ത് പോവാതിരിക്കാനും പിന്നെ നമ്മുടെ മുടിക്ക് വറുത്ത നെല്ലിക്കപ്പൊടി നല്ലതാണ്. പെട്ടെന്ന് മുടിക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് കളർ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പം ഇത് ചേർത്തിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് വറുത്ത പൊടി ആയതുകൊണ്ട് അതൊരു 2 സ്പൂണിൻ്റെ പൊലിമ ഉണ്ടാവും കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ ചേർന്ന് കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല തിക്കായിട്ട് നിൽക്കുക. എന്നിട്ട് നിങ്ങൾക്ക് മുടിയിൽ ഇങ്ങനെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഉപയോഗിക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ നല്ല ഡ്രസ്സ് ഇട്ട് ചെയ്യരുത് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ ആ ഡ്രസ്സിലൊക്കെ ഇതിൻ്റെ ആ ഒരു കറ ആയിട്ടുണ്ടെങ്കിൽ പോകുന്നില്ല. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ മുന്നേ ഇന്നലെ ചെയ്തു വെച്ചതാണ് കണ്ടോ. ഇന്നലെ ചെയ്തു വെച്ചപ്പോൾ ആ ഒരു നെല്ലിക്കപ്പൊടിയൊക്കെ ഈ ഒരു വെള്ളത്തിൽ ചേർന്ന്, പിന്നെ മുരിങ്ങയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഒരു ദിവസം ആകുമ്പോഴേക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് തിക്കായിട്ട് നിൽക്കും കേട്ടോ. ഒരു വെള്ളത്തിനൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഇത് കയ്യിലായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കറ പിടിച്ച പോലെ ആയിരുന്നു. കൈ കളഞ്ഞിട്ടും ആ ഒരു കറ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്യരുത്. അതുപോലെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടീൻ്റെ ഓരോ വയസ്സിലെടുത്ത് മാറ്റി മാറ്റി വേണം ഇത് ചെയ്തു കൊടുക്കാനേ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രഷ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചോ ചെയ്യാട്ടോ. എന്നിട്ട് മുടിയിൽ ഓരോ ഭാഗത്തും നന്നായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മുടിയൊന്ന് വാരി പിടിച്ച് കെട്ടി വെക്കുക. ഒരിക്കലും ഷാമ്പു ഉപയോഗിച്ച് കളയരുത്. ഇത് കൈ കളയേണ്ടത് നാച്ചുറൽ ആയിട്ടുള്ള ഒന്നെങ്കിൽ ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ ചെറുപയർ ഉപയോഗിച്ചിട്ട് വേണം കളയാൻ. എന്നാലാണ് കേട്ടോ അതിൻ്റെ ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. സിമ്പിളായിട്ട് ചെയ്യും ചെയ്യാം, നല്ലൊരു റിസൾട്ടാണ്. എല്ലാവർക്കും അറിയുന്നതാണ് മുരിങ്ങ നമ്മുടെ മുടിക്ക് നല്ലതാണ്. അപ്പം അതിൻ്റെ കൂടെ നമ്മുടെ നെല്ലിക്കപ്പൊടിയും കൂടി ചേരുമ്പോൾ ഒത്തിരി ഗുണം കൂടുതലാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.